ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വാട്ടോ. പോട് പോട്. ഇടിയുണ്ട് ഇടിയുണ്ട്. കാക്കേനോടാ. സൗണ്ട് കുറക്കട്ടെ. ലൈവ് ആരും കാണാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ലൈവ് നോട്ടിഫിക്കേഷൻ പോകുന്നത് ഉണ്ടോയെന്നും അറിയുന്നില്ല. എന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് അറിയില്ല. കുറച്ചും കൂടി ആവാനുണ്ട്.
എനിക്കൊരു മെസ്സേജ് കാണാത്തത് കൊണ്ടാണോ എന്നറിയില്ല, നെറ്റ്വർക്കിന്റെ ചെറിയ പ്രശ്നങ്ങൾ ഇതുണ്ട്. വൈഫൈന്റെ കണക്ഷൻ കട്ടായിട്ടാണ് തോന്നുന്നുള്ളത്. അതുകൊണ്ട് നെറ്റ്വർക്കിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ് എന്നൊന്നും അറിയില്ല. എന്തായാലും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ആരോ ഹായ് വരും. പക്ഷെ ഇതുവരെ ആരും കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഫേസ്ബുക്കിലും കൂടി ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിലുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഇവിടെ വരുന്നതായിരിക്കും. കാരണം എല്ലാം ചൊറിയന്മാരാണ്, ചൊറിച്ചലിൻ്റെ ആൾ ആശാന്മാരാണ് ഫേസ്ബുക്കിലുള്ളത്. അപ്പോൾ ഫേസ്ബുക്കിലൊരു ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വരട്ടെ, ഇല്ലേൽ നമുക്ക് പിന്നെ വരാം live. Madhu okay hi. Notification കുറവാകാൻ തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് നോട്ടിഫിക്കേഷൻ്റെ ചെറിയൊരു അഭാവമുണ്ട്. സൗരോ മേക്ക ഹായ്. ഇപ്പം വീട്ടിലാണ്, വീട്ടിൽ ഞാൻ വീട്ടിലാണ് സുഹൃത്തേ, വീട്ടിൽ. നേരത്തെ രാവിലത്തെ ഫുഡിൻ്റെ ഒരു ഇതിട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനിനി പിന്നെ വെറുതെ ജസ്റ്റ് ഒന്ന് വരാമെന്ന് വിചാരിച്ചു, നിങ്ങളൊക്കെ കണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ആരും ഇല്ല ഇതിൻ്റെ അകത്ത്. അപ്പം മെല്ലനെ ഒന്ന് പോവാം, ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഹായ് അനിയത്തി, ചായ നമസ്കാരം, ചായ കുടിച്ചോ? രാവിലെ എന്താണ് പരിപാടി? വോയിസ് ഓഫ് മഴയേ ഇല്ലടാ ഈ അരുതേ, ഒരു മഴ പോയിട്ട് ഇവിടെ ഒന്നുമില്ല. വെറുതെ കലക്ടർ ദിവസം ലീവ് കൊടുക്കും, പിള്ളേർക്ക് നല്ല ഹാപ്പി കുശാൽ തന്നെ. അവിടെ എങ്ങനെ മഴയുണ്ടാവും? ഇവിടെ മഴയേ ഇല്ല. രാവിലെ നല്ല വെയിലാണ്, നല്ല അടിപൊളി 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 വെയിൽ എന്ന് പറഞ്ഞാൽ അടിപൊളി വെയിൽ, സൂപ്പർ വെയിലാണ്. ഞാൻ കാണിച്ചാലേ നിങ്ങൾ കളവാന്ന് നേരിക്കും. ഇതാ നല്ല കാലാവസ്ഥ.
ആ, ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ മഴ ഇന്നലെ മഴയൊന്നും ഇല്ല. ഞാൻ വിചാരിച്ചു കളക്ടർ എന്തിനോളി ലീവ് കൊടുത്തിരുന്ന്, അങ്ങനെ വലിയ മഴയൊന്നും കാണുന്നില്ല, കളക്ടർക്ക് വട്ടായോ എന്ന് വിചാരിച്ചു ഞാൻ. വലിയ മഴയൊന്നും കാണുന്നില്ല ഇവിടെ. ആ, മറ്റേ എവിടെയെല്ലാം നല്ല മഴയാന്ന് പറഞ്ഞു. വയനാട് ആ ഭാഗത്തെല്ലാം നല്ല മഴയുണ്ട് എന്ന് പറഞ്ഞു. എപ്പം കളക്ടർ ലീവ് കൊടുക്കുന്നോ അന്ന് നല്ല വെയിലായിരിക്കും ഇവിടെ. പിള്ളേർ അത് ശീലിച്ച് പഠിച്ചു പോയി. ചാ- ചായയൊക്കെ കുടിച്ചോ എല്ലാരും? രാവിലെ രാവിലെ വേറെ പരിപാടിയൊന്നുമില്ല. മെയിനായിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങളെ മുന്നിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ യൂട്യൂബിലിപ്പം ആക്റ്റീവ് കുറവാണ്. കാരണം ഫേസ്ബുക്കിൽ തന്നെയാണ് ഇപ്പോൾ ആക്റ്റീവ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ കുറവാണ്. വോട്ട് ചേർക്കാൻ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന്റെ തിരക്കായിരുന്നു. ചായയൊക്കെ കുടിച്ചു. നിതിൻ കാലിക്കറ്റ്. ആരൊക്കെയോ വരുന്നുണ്ട് ഓൺലൈനിൽ. ആ അതെ, അതാ ആ, കോഴിക്കോട് മഴ കുറവാന്നല്ലേ പറഞ്ഞ, അതാ പറഞ്ഞത്. ഇവിടെ എന്നാ പറയേണ്ടത്, വലിയ മഴയൊന്നും കാണുന്നൊന്നുമില്ല. കലക്ടർ ലീവ് ലീവ് ദിവസം കൊടുത്ത ദിവസം എല്ലാം മഴയൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെടുക ചെയ്ത പിള്ളമാർ.
ഓ, മഴയില്ലാത്തോണ്ടല്ലേ അവധി ഇല്ലാത്തത്. ഇവിടെ മഴയേ ഇല്ല. ഇവിടെ നല്ല അടിപൊളി വെയിലാന്ന്. ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് കേസുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മഴയാന്ന് പറഞ്ഞിട്ട് മുങ്ങാന്ന് നോക്കുമ്പോ അതും പറ്റൂല. ഉം. അപ്പൊ ശരി, എല്ലാവർക്കും പത്ത് മിനിറ്റായി. ഞാൻ നാളെ ഇന്ന് രാത്രി ലൈവ് ഇടാം. അപ്പൊ ലൈവ് ഇടുന്ന കാര്യം സമയം പറയാത്തത് കൊണ്ടാണ് ആരും വരാത്തത്. Okay, bye bye.